നമസ്കാരം. കോഴിക്കോട് ജില്ലയിലെ പാലേരി എന്ന പ്രദേശത്താണ് ഏതാണ്ട് അരനൂറ്റാണ്ടുകൾക്കപ്പുറം പാലേരി മാണിക്യത്തിൻ്റെ ചരിത്രപരമായ കൊലപാതകവുമായി ബന്ധപ്പെട്ട കഥ അരങ്ങേറുന്നത്. അതൊരു ചരിത്രമായിരുന്നു. ആ ചരിത്രത്തിൽ പ്രധാനപ്പെട്ട വില്ലൻ റോൾ അവതരിപ്പിച്ചിരുന്നത് ആ പ്രദേശത്തെ ഒരു മുസ്ലിം മാടമ്പി കുടുംബത്തിലെ ഒരു ഹാജിയാറായിരുന്നു. ഹാജിയാർ വലിയൊരു ഭൂപ്രമാണിയായിരുന്നു. ഹാജിയാർക്ക് സിങ്കിടി പാടാനും ഹാജിയാർക്ക് വേണ്ടി എന്ത് തോന്നിവാസവും കാണിക്കാനും ആ പ്രദേശത്ത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരിൽ പാവങ്ങളും പണക്കാരുമുണ്ടായിരുന്നു. ഹാജിയാരുടെ അടിമകളായി ജീവിച്ച ആളുകൾ, അതിൽ കമ്മ്യൂണിസ്റ്റുകാരുമുണ്ടായിരുന്നു. ഹാജിയാരുടെ പ്രധാന ലീലാവിലാസം ഓരോ ദിവസവും ഉദിച്ച് അസ്തമിക്കുന്ന സമയത്തിനിടയിൽ പരമാവധി സ്ത്രീകളെ ഭോഗിക്കുക എന്നത് തന്നെയായിരുന്നു. അതിനുവേണ്ടി കൊല്ലും കൊലയും നടത്താനും എത്ര ലക്ഷം രൂപ വാരി എറിയാനും ഹാജിയാർക്ക് നല്ല മിടുക്കുണ്ടായിരുന്നു. ഹാജിയാർ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അതായത് ആ ചരിത്ര പശ്ചാത്തലത്തിൽ മരണമടഞ്ഞു പോയത് ഒരു പാലേരി മാണിക്കം മാത്രമായിരുന്നില്ല. അതുപോലെയുള്ള ഒട്ടേറെ മാണിക്കന്മാർ ആ കാലയളവിൽ ഹാജിയാരുടെ ഭോഗവസ്തുവായി പാലേരിയിൽ ഞെരിഞ്ഞമർന്നു പോയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു ചരിത്രമാണ്. നമ്മുടെ ആധുനിക കാലത്തെ മഹാസാഹിത്യ നായകൻ, മഹാ സിനിമാ കഥാകാരൻ രഞ്ജിത്ത്, അദ്ദേഹവും തദ്ദേശീയനാണ്. അദ്ദേഹം പാലേരി മാണിക്കം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ചരിത്ര പശ്ചാത്തലത്തിൻ്റെ ഏടുകളിലൂടെ സഞ്ചരിച്ചു എന്ന് വരുത്തി തീർത്ത് ഒരു കഥ മെനഞ്ഞുണ്ടാക്കി. അതിൽ മാണിക്കത്തെ മാത്രമല്ല, മാണിക്കത്തിൻ്റെ അമ്മയെയും ഒരു മഹാമോശക്കാരിയായ സ്ത്രീയാക്കി മാറ്റി. ഹാജിയാർക്ക് ഹാജിയാരുടെ കാമാസക്തി തീർക്കുന്നതിനു വേണ്ടി വശംവതിയായി ജീവിച്ച രണ്ടേ രണ്ടു സ്ത്രീകൾ ആ പ്രദേശത്ത് അവർ മാത്രമായിരുന്നു എന്ന് രഞ്ജിത്ത് എന്ന മഹാൻ വരുത്തി തീർത്തു. ഹാജിയാരുടെ കൊലക്കത്തിക്കിരയായി അവിടെ മരണമടഞ്ഞു പോയ മറ്റു സ്ത്രീകളെക്കുറിച്ച് രഞ്ജിത്ത് ഒരു അക്ഷരം ഉരിയാടിയില്ല. കാരണം രഞ്ജിത്തിൻ്റെ ലക്ഷ്യം ഒരു ചരിത്രം ഒരു സിനിമയായി അവതരിപ്പിക്കുക എന്നതായിരുന്നില്ല. മറിച്ച് പാലേരി മാണിക്കത്തിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലൂടെ സഞ്ചരിച്ച് രണ്ട് മാദക തിടമ്പുകളെ ആ തിരശ്ശീലയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുക എന്നത് മാത്രമേ രഞ്ജിത്ത് ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അതായത് ശുദ്ധമായ ഒരു ഏപ്പടം. അങ്ങനെ ഒരു ഏപ്പടമാണ് പാലേരി മാണിക്കം ഒരു പാതിരാ കൊലപാതകം എന്ന കഥ. അന്നേ വിമർശന വിധേയമായി സഞ്ചരിച്ചു പോയ ആ സിനിമയ്ക്ക് എത്രയോ വർഷങ്ങൾക്കിപ്പുറം പുതിയൊരു സംഭവ പശ്ചാത്തലം കൂടി കൈവന്നിരിക്കുന്നു. സിനിമ സിനിമയായി അതിൻ്റെ വഴിക്ക് പോയി. പക്ഷേ സിനിമാക്കാരനായ രഞ്ജിത്ത് ഇപ്പോൾ ഒരു പെണ്ണുപിടിയനായ സാഹിത്യകാരനായി, സംവിധായകനായി മലയാള സിനിമയിൽ പുതിയൊരു ഏടുകൾ കൂടി സമ്മാനിച്ചിരിക്കുന്നു. സോനാഗച്ചി എന്ന വേശ്യാത്തെരുവ് കൽക്കട്ടയിലാണ്, അതായത് പശ്ചിമ ബംഗാളിൽ. പക്ഷേ പശ്ചിമ ബംഗാളിലെ സിനിമാ ലോകം ഒരു സോനാഗച്ചിയല്ല. അവിടെ സംസ്കാരമുണ്ട്, കലയുടെ മഹത്വമുണ്ട്. അങ്ങനെ സിനിമ എന്തൊക്കെയായിരിക്കണം എന്നുള്ളതെല്ലാം ബംഗാളിലെ സിനിമക്കുള്ളിലുണ്ട്. മൺമറഞ്ഞു പോയ ഒട്ടേറെ സിനിമാ കഥാകാരന്മാർ ജീവിച്ചിരുന്നൊരു നാടുകൂടിയാണ് ബംഗാൾ. ആ ബംഗാളിൽ നിന്നും ഒരു നടി, ഇന്ത്യയിലെ തന്നെ വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു നടി, അവരെ ഈ പാലേരി മാണിക്യത്തിൻ്റെ മതാലസ കഥകൾ പുരണ്ട ഈ ചിത്രത്തിലേക്ക് നമ്മുടെ ഇപ്പോഴത്തെ പിണറായി വിജയൻ്റെ ഭക്തവത്സലനായ രഞ്ജിത്ത് എന്ന കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സഖാവ്, ഈ സഖാവ് പാലേരി മാണിക്യത്തിൻ്റെ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കഥ പറയുന്ന ആ വേളയിലാണ് ബംഗാളിൽ നിന്ന് ഈ നടി കേരളത്തിൽ എത്തുന്നത്. സത്യത്തിൽ അവർ ഒരു അവസരം തേടി കേരളത്തിലേക്ക് എത്തുകയായിരുന്നില്ല, അവരെ ഇവിടെ വരുത്തുകയായിരുന്നു. രഞ്ജിത്ത് മറ്റു ചില കുറുക്കു വഴികളിലൂടെ സഞ്ചരിച്ച് ഇന്ത്യയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സിനിമാ കഥാകാരന്മാരും സിനിമാ അസോസിയേറ്റുമാരുമായൊക്കെ സംസാരിച്ച് ആ സംസാരത്തിൻ്റെ ഭാഗമായാണ് ഈ നടി കൊച്ചിയിലെത്തുന്നത്. കൊച്ചിയിലെത്തി അവരുമായി സംസാരിക്കുന്നത് പാലേരി മാണിക്യത്തിൻ്റെ സംവിധായക അസിസ്റ്റൻ്റാണ്. അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ രഞ്ജിത്ത് എന്ന പൂവൻകോഴി അവിടെ ഒരു വശത്തേക്ക് മാറിയിരുന്ന് ഈ നടിയുടെ ശരീരഭാഷയും അവരുടെ സൗന്ദര്യവും അർദ്ധനഗ്ന മേനിയുമൊക്കെ വളരെ വേണ്ടുവോളം ആസ്വദിച്ചു. അതിനിടയിൽ അവരുടെ കഴുത്തിലൊക്കെ പതുക്കെ ഒന്ന് തലോടി. പിന്നീട് അവരുടെ ആ തുടുത്തു മിനുത്ത കൈകളിലിട്ട വളകളൊക്കെ ഒന്ന് പരിശോധിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു സിഗരറ്റ് വലിക്കാൻ വേണ്ടി രഞ്ജിത്ത് എന്ന മഹാമാന്യൻ ആ ഫ്ലാറ്റിൻ്റെ ഗോവണിയുടെ ചുവട്ടിലേക്ക് മാറി നിന്നു. അവിടേക്ക് ഈ നടിയെ അദ്ദേഹം ക്ഷണിച്ചു. നടി അങ്ങോട്ട് വന്നു. അവർക്ക് പുകവലിക്കുന്ന ശീലമുണ്ട് എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. പക്ഷെ അവർ പുകവലിക്കുന്ന രംഗമൊന്നും ഒരു സിനിമയിൽ പോലും നമുക്കിതുവരെ കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് പറ്റാത്തത് ചെയ്യുന്ന ആളുകളെ പരമാവധി മോശക്കാരാക്കുക എന്നൊരു സമ്പ്രദായം സിനിമാ ലോകത്ത് മാത്രമല്ല, മലയാളി സമൂഹത്തിൻ്റെ ഒട്ടുമിക്ക ഏടുകളിലും അങ്ങനൊരു കുറുക്കു വഴി ഉണ്ടല്ലോ. ഏതായാലും ശരി, രഞ്ജിത്തിൻ്റെ ഭാഷയിൽ അവർക്കൊരു സിഗരറ്റ് സമ്മാനിച്ചു. അവരാ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കെ അസിസ്റ്റൻറ്റിനെ തൻ്റെ അടുത്തേക്ക് വിളിച്ച്, ഈ നടിക്ക് പാകമായ കഥാപാത്രമൊന്നും നമ്മുടെ സിനിമയിലില്ല, അതുകൊണ്ട് അവരെ വിട്ടേക്കൂ എന്ന് പറഞ്ഞു. മറുഭാഗത്ത് ഈ നടി പറയുന്നു, ആ സിനിമയിൽ തനിക്ക് അവസരമില്ലാതെ പോയത് സംവിധായകൻ്റെ ഒരു ഭോഗവസ്തുവായി ആ കൊച്ചിയിലെ ഫ്ലാറ്റിൽ ഞാൻ മാറിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് ആ സിനിമയിൽ മാത്രമല്ല പിന്നീട് ഇങ്ങോട്ട് വന്ന ഒട്ടനേകം മലയാള സിനിമകളിലും ഒരു വേഷം ഇല്ലാതെ പോയത്. അപ്പോൾ കഥയുടെ ഗതിവിഗതികൾ ഏതൊക്കെ തലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് ഇപ്പോൾ പുതിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധനാ വിഷയമായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇതുപോലെയുള്ള പുതിയ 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 സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഏറ്റവും പുതിയ സംഭവമാണ്. ഈ മാന്യ സംവിധായകൻ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. പിണറായി വിജയൻ സ്പെഷ്യലൈസ് ചെയ്ത് പോറ്റിയെടുക്കുന്ന ഒട്ടേറെ കഥാകൃത്തുക്കളും സാഹിത്യകാരന്മാരും സിനിമാക്കാരും കലാകാരന്മാരുമൊക്കെ ഉണ്ട് കേരളത്തിൽ. സച്ചിദാനന്ദൻ, എം മുകുന്ദൻ, MT Vasudevan Nair വരെ. അതിലൊരാളാണ് ഈ രഞ്ജിത്ത്. അദ്ദേഹം കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി അദ്ദേഹത്തെ വാഴ്ത്തിയത് ഈ പിണറായി വിജയനാണ്. സത്യത്തിൽ ഒരു സിനിമാ സംവിധായകനായി പുരുഷ സ്ത്രീ സമത്വ നിലപാടുകളിൽ ഊന്നി നിൽക്കുന്ന പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ 1% പോലും അങ്ങനെ അംഗീകരിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത കഴിവില്ലാത്തൊരു വ്യക്തിയാണ് ഈ ഫ്യൂഡൽ പ്രഭുവായ ഈ രഞ്ജിത്ത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് ഒരു സംശയത്തിൻ്റെയും അടിസ്ഥാനമില്ല. അതിന് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ അദ്ദേഹം മോഹൻലാലിനു വേണ്ടി പണ്ടൊരു സിനിമയിൽ എഴുതിയ ഒരു തട്ടിക്കൂട്ട് ഡയലോഗ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സ്ത്രീ വിരുദ്ധ നിലപാട് എത്രത്തോളം ശക്തമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ആ സിനിമ വളരെ പ്രസിദ്ധമായൊരു സിനിമയാണ്. ആരാധകരുടെ കയ്യടി നേടി, അത്യാവശ്യം കളക്ഷനൊക്കെ നേടി, മാർക്കറ്റിലൊക്കെ വലിയ ലാഭമുണ്ടാക്കിയ ഒരു ചിത്രമാണ്. മോഹൻലാലിൻ്റെ ഒരു സിനിമയാണ്. ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, എന്നാലും ഞാനൊന്ന് വായിക്കാം. വെള്ളമടിച്ച് പാതിരക്ക് വീട്ടിൽ വന്ന് കയറുമ്പോൾ ചെരുപ്പൂരി കാലുമടക്കി തൊഴിക്കാനും, തുലാമാസ രാത്രികളിൽ ഒരിച്ചൊരിയുന്ന മഴ പെയ്യുന്ന രാത്രികളിൽ ഒരു പുതപ്പിനുള്ളിൽ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കാനും, എൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റാനും, ഒടുവിലൊരു വടിയായി തീരുന്ന ഘട്ടത്തിൽ തെക്കേപ്പറമ്പിൻ്റെ പുളിയന്മാവിൻ്റെ വിറകിനടിയിൽ എരിഞ്ഞു തീരുമ്പോൾ നെഞ്ചു തല്ലി കരയാനും എനിക്കൊരു പെണ്ണു വേണം, എന്താ പോരുന്നോ എന്ന് മോഹൻലാൽ നായികാ കഥാപാത്രത്തോട് ചോദിക്കുന്നൊരു ഡയലോഗാണ്. ആ ഡയലോഗ് അന്നത്തെ കാലത്തൊക്കെ വലിയ കയ്യടി നേടിയ ഡയലോഗാണ്. കാരണം മോഹൻലാലിൻ്റെ ആരാധകരാണ് കയ്യടിക്കുന്നത്. പക്ഷേ ഇന്ന് ആ ഡയലോഗ് എഴുതിയ രഞ്ജിത്തിനെ കുറിച്ച് നാം സംസാരിക്കുമ്പോൾ നിങ്ങൾ ആ ഡയലോഗിൻ്റെ വരികളിലേക്കൊന്ന് സഞ്ചരിച്ച് നോക്കൂ. എത്രമാത്രം സ്ത്രീവിരുദ്ധമാണ്. ഭർത്താവിന് കാലുമടക്കി തൊഴിക്കാനുള്ളതാണോ ഭാര്യ? ഭർത്താവ് എണ്ണം പറഞ്ഞ് കുഞ്ഞുങ്ങളെ പെറ്റുകൂട്ടാൻ ആവശ്യപ്പെടുമ്പോൾ പെറ്റുകൂട്ടാനുള്ള ഒരു പേറ്റുയന്ത്രമാണോ ഭാര്യ? ഇതെല്ലാ തോന്നിവാസവും വൃത്തികേടുകളും കാണിച്ചതിന് ശേഷം തെക്കേപ്പറമ്പിൽ എരിഞ്ഞു തീരുന്ന ഘട്ടത്തിൽ നെഞ്ചു തല്ലി കരയാൻ ഇവൻ്റെ അടിമയായിരുന്നോ ആ ഭാര്യ? അപ്പോൾ അങ്ങനെയൊക്കെ ആണ് എന്നാണ് ഈ ഫ്യൂഡൽ മാടമ്പി തമ്പുരാനായ ഈ മഹാസംവിധായകൻ രഞ്ജിത്തിൻ്റെ.
ഭാഷ്യം. അപ്പോൾ ആവേശം കയറുന്ന ഘട്ടത്തിൽ കൈയടിച്ചു പോകുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ആ കൈയടിക്കുന്ന ഘട്ടത്തിൽ ഇതിൻ്റെ വ്യാകരണങ്ങളിലേക്കും വ്യാഖ്യാനങ്ങളിലേക്കും ഒന്നും ആളുകൾ പൊതുവെ സഞ്ചരിക്കാറില്ല. മലയാള സിനിമയ്ക്ക് പൊതുവെ നിരൂപകന്മാർ കുറവായതുകൊണ്ടും ആ നിരൂപണം സാധാരണ പ്രേക്ഷകരിലേക്ക് എത്താൻ വിരളമായ സാധ്യതയേ ഉള്ളൂ എന്നുള്ളതും ഇത്തരത്തിലുള്ള വ്യാകരണങ്ങളും വ്യാഖ്യാനങ്ങളുമൊക്കെ ഇല്ലാതായി പോകുന്ന ഒരു ഘട്ടവും കൂടിയാണ്. അതുകൊണ്ടാണ് പിൽക്കാലത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ഈ മാന്യദേഹത്തിൻ്റെയൊക്കെ കയ്യിലെ തൂലിക ഇത്രയും കാലം സിനിമ എന്ന് പറഞ്ഞ് എത്രമാത്രം സ്ത്രീ വിരുദ്ധമായ നിലപാടുകളാണ് നമ്മുടെ കേരളീയ സമൂഹത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന് ഈ ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം മതിയാവും നമുക്ക് ഓർത്തെടുക്കാൻ. അപ്പോൾ ഈ ബംഗാളി നടി കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് രഞ്ജിത്ത് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു പരാതി ഉന്നയിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന, ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അല്പം ഉളുപ്പുണ്ടെങ്കിൽ സ്വയം രാജിവെച്ച് ഒഴിഞ്ഞു പോകാനുള്ള മാന്യതയാണ് കാണിക്കേണ്ടത്. പക്ഷേ ഇവിടെ രഞ്ജിത്ത് എന്ന വ്യക്തി ഒഴിഞ്ഞു പോകാൻ താല്പര്യം കാണിച്ചാൽ പിണറായി വിജയൻ സമ്മതിക്കില്ല. കാരണം ഈ അമ്മ എന്ന് പറയുന്ന ഈ രഞ്ജിത്തും മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ ഉൾപ്പെടുന്ന ഈ വലിയ ഈ 15 അംഗ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന ഈ സാധനമുണ്ടല്ലോ, ഈ സാധനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏറ്റവും വലിയ വ്യക്തികളിൽ ഒരാൾ പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ ആശ്ലേഷ കരങ്ങൾ ഉമ്മ വെക്കുന്നതോടുകൂടിയാണ് ഈ അമ്മയുടെ പിറവി തന്നെ കേരളത്തിലുണ്ടാവുന്നത്. ഈ അമ്മയിലെ അംഗങ്ങളിലേക്കൊന്ന് സഞ്ചരിച്ചു നോക്കൂ. മോഹൻലാൽ, ഇടവേള ബാബു, സിദ്ദീഖ്, മമ്മൂട്ടി, മണിയൻ പിള്ള രാജു, മരണപ്പെട്ടുപോയ ഇന്നസെൻറ്റ്, പിന്നെ ജഗദീഷ്, അങ്ങനെ പേരോർമ്മയുള്ളതും ഇല്ലാത്തതുമായ ഒട്ടേറെ ആളുകൾ. ഈ ആളുകളിൽ ജഗദീഷ് ഒഴികെ മറ്റുള്ള എല്ലാ ആളുകളും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ മുകേഷിനെ പോലെയുള്ള ആളുകളെ കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് അമ്മ എന്നൊരു സംഘടനയുണ്ടാക്കി സിനിമയെ ഒരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമാക്കി മാറ്റിയതിൽ നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തി പിണറായി വിജയനാണ്. പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ അതിൻ്റെ പരമോന്നത പീഠത്തിലേക്ക് എത്തിപ്പെട്ട ആ കാലഘട്ടം മുതൽക്കാണ് കലാപരമായ വേദികളിലൊക്കെ ഇത്തരം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ ഉണ്ടായത്. ഇപ്പോൾ ഇന്നലെ ജഗദീഷ് ഈ അമ്മയുടെ മീറ്റിങ്ങിന് ശേഷം ഒരു പത്രസമ്മേളനം നടത്തി. ജഗദീഷ് നടത്തിയ പത്രസമ്മേളനത്തിൽ മാലോകരോട് വിളിച്ചു പറഞ്ഞ കാര്യം മുഴുവൻ അമ്മയ്ക്കെതിരാണ്. അമ്മയുടെ വൈസ് പ്രസിഡന്റോ അങ്ങനെ എന്തോ ആണ് ജഗദീഷ്. പക്ഷേ ആ കമ്മിറ്റിയിൽ ഏകതയോടെ നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി ജഗദീഷാണ് എന്ന് നമുക്കതിന് വ്യക്തമാകും. പക്ഷേ ജഗദീഷിൻ്റെ ശബ്ദത്തിനൊന്നും അമ്മയിൽ പ്രസക്തിയില്ല. അമ്മ മറ്റുള്ള താരങ്ങളെയൊക്കെ ചവിട്ടി മെതിച്ച് ഒന്നിനും കൊള്ളാതാക്കി ഒരു മാലിന്യക്കൂമ്പാരമാക്കി മാറ്റി അവരെ തങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള യന്ത്ര ഉപകരണങ്ങളാക്കി മാറ്റുന്നത് ഈ 15 അംഗ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ്. അതിൽപ്പെട്ട ഒരാളാണ് ഈ ശ്രീമാൻ രഞ്ജിത്ത്. രഞ്ജിത്ത് ഇപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ്. ഒരു കാരണവശാലും ആ കസേരയിലേക്ക് വരേണ്ട ആളായിരുന്നില്ല രഞ്ജിത്ത്. രഞ്ജിത്തിന് അങ്ങനെ പക്കാ രാഷ്ട്രീയമൊന്നും അക്കാലം വരെ ഉണ്ടായിരുന്നില്ല. പാലേരി മാണിക്കത്തിൻ്റെ സിനിമയോടുകൂടിയാണ് രഞ്ജിത്തിൻ്റെ രാഷ്ട്രീയം നമുക്ക് വ്യക്തമാകുന്നത്. കാരണം പാലേരി മാണിക്കം എന്ന ആ കഥയ്ക്ക് പിന്നിൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ പാലേരി മാണിക്കത്തിൻ്റെ കൊലപാതകം നടന്ന ഘട്ടം മുതൽ അതിൻ്റെ എല്ലാ ലാഭങ്ങളും നേടിയ ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. അവർക്കാണ് അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടായത്. പക്ഷേ ആ ലാഭമുണ്ടായ കഥ മാത്രം രഞ്ജിത്ത് അവിടെ പരാമർശിക്കപ്പെട്ടു പോയില്ല. പാലേരി മാണിക്കത്തെ കൊലപ്പെടുത്തിയ ഈ ഹാജിയാർ, ആ മൂപ്പൻ, അദ്ദേഹത്തെ നിയമപരമായ രീതിയിൽ വരുതിക്ക് നിർത്തി അദ്ദേഹത്തിൽ നിന്ന് ഊറ്റാവുന്നതെല്ലാം ഊറ്റിയെടുത്ത പ്രസ്ഥാനം അന്ന് ആ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. അതുമാത്രം രഞ്ജിത്ത് ആ സിനിമയിൽ പരാമർശിച്ചില്ല. അന്ന് മുതൽക്കാണ് രഞ്ജിത്തിൻ്റെ പിണറായി ഭക്തി എത്രത്തോളം ഉണ്ട് എന്ന് കേരളീയ സമൂഹത്തിന് ബോധ്യമായത്. അമ്മയുടെ 15 അംഗ പവർ ഗ്രൂപ്പിനെയും അതിൽപ്പെട്ട രഞ്ജിത്തിനെയും ഇപ്പറഞ്ഞ ഇടവേള ബാബുവിനെയും ഈ സ്ത്രീപീഡക കൂട്ടരെ ഒന്നാകെ തന്നെ സംരക്ഷിക്കുന്നതിൽ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിക്ക് നിർണായകമായ പങ്കുണ്ട്. അതുകൊണ്ട് ഈ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോകേണ്ട ആളുകൾ രഞ്ജിത്തോ അമ്മയുടെ ഭാരവാഹികളോ ഒന്നുമല്ല, അതിനും എത്രയോ തലപ്പത്ത് നിൽക്കുന്ന പിണറായി വിജയനാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. അതാർക്ക് എപ്പോൾ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് സമീപകാല കേരളം, വർത്തമാനകാല കേരളം, ഭാവി കേരളം കാത്തിരിക്കുന്നത്.